അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ കാരുണ്യവാനാണ്. അവൻ്റെ കാരുണ്യം മറ്റെല്ലാത്തിനേക്കാളും വിശാലമായതാണ്. പരിശുദ്ധ ഖുർആൻ സാക്ഷി അള്ളാഹു തആല പറയുന്നു, വറഹ്മത്തി വസിഅതു കുല്ല ശൈ, എൻ്റെ കാരുണ്യം എല്ലാത്തിനേക്കാളും വിശാലമായതാണ്. അതുകൊണ്ടാണ് മനുഷ്യരാകുന്ന നമ്മൾ എത്ര വലിയ തെറ്റുകൾ ചെയ്തു പോയാലും കാരുണ്യവാനായ റബ്ബ് നമുക്ക് മാപ്പ് തരുന്നത്. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെയാണതിന് സാക്ഷി. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. ഓ നബിയെ, എൻ്റെ അടിമകളോടങ്ങ് പറയണം, നിങ്ങൾ എത്ര വലിയ തെറ്റുകൾ ചെയ്തവരാണെങ്കിലും നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാകേണ്ടതില്ല, ആ കാരുണ്യത്തിൽ നിന്ന് ആശ മുറിയേണ്ടതില്ല. അത്രയും വലിയ കാരുണ്യവാനായ റബ്ബ് നമ്മൾ അവനോട് എന്തൊക്കെ ധിക്കാരം പ്രവർത്തിച്ചാലും എന്തെല്ലാം അനുസരണക്കേട് കാണിച്ചാലും അവൻ്റെ മുമ്പിൽ ഉള്ളറിഞ്ഞ് വേദനിച്ച് മാപ്പ് ചോദിച്ചാൽ അവൻ പുറത്തു തന്നേക്കാം. ഇത്രമാത്രം വിട്ടുവീഴ്ചയും കാരുണ്യവും അടിമകളോട് ഉടമയായ റബ്ബ് സുബ്ഹാനഹു വ തആല കാണിക്കുമ്പോൾ അവൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മളും നമ്മുടെ സഹജീവികളോട് കാരുണ്യമുള്ളവരായിരിക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ, കരുണ ചെയ്യുന്നവർക്ക് റഹ്മാനായ റബ്ബ് കരുണ ചെയ്യും. അതുകൊണ്ട് ഇർഹമു മംഫിൽ അർളി യർഹംകും മംഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്യുക, എങ്കിൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു നിങ്ങളോടും കാരുണ്യം കാണിക്കും. നമ്മൾക്ക് അള്ളാഹുവിൽ നിന്ന് കാരുണ്യം ലഭിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള സഹജീവികളോട് നമ്മൾ കാരുണ്യമുള്ളവരായി മാറണം. വേദന കൊണ്ട് പുളയുന്നവനെ ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയണം.
വിശന്നു വലഞ്ഞവൻ്റെ പട്ടിണി മാറ്റാൻ നമുക്ക് കഴിയണം. ഒരു വാക്കുകൊണ്ടെങ്കിലും ആക്രമിക്കപ്പെട്ടവനെ ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവരോട് നമ്മൾ കാരുണ്യമുള്ളവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും. നമ്മൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെ വേദനകളറിയാതെ, അവൻ്റെ കഷ്ടപ്പാടും സങ്കടവും കണ്ണീരും യാതനയും കാണാതെ കുറേ നിസ്കരിച്ചിട്ടോ കുറേ ഖുർആൻ ഓതിയിട്ടോ എത്ര അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ടോ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുകയില്ല. നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ ഹജ്ജും നമ്മുടെ എല്ലാ പുണ്യകർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാകണം. ഇത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ഒരിക്കൽ സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ നിയന്ത്രണത്തിലാണോ അവനെ തന്നെ സത്യം. ലാ യദ്ഖുലുൽ ജന്നത അഹദും മിൻകും ബിഅമലി, നിങ്ങളിൽ നിന്ന് ഒരാളും നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നിങ്ങൾ ഒരുപാട് നിസ്കരിച്ചിട്ടുണ്ടാവാം, ധാരാളം പുണ്യകർമ്മങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാവാം, പക്ഷേ ആ അമലുകളൊന്നും നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, വലാ അന്തയാ റസൂലല്ലാ, നബിയെ അങ്ങയുടെ കാര്യവും അങ്ങനെ തന്നെയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലാ അന ഇല്ലാ അയ്യത്തഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ മിൻഹു വഫളൽ, ഞാനും അങ്ങനെ തന്നെയാണ്. എൻ്റെ റബ്ബിൻ്റെ കാരുണ്യവും ഔദാര്യവുമില്ലാതെ എനിക്കും സാധ്യമല്ല. അപ്പോൾ ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ പോലും എത്ര സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കണം. ആ കാരുണ്യം ലഭിക്കണമെങ്കിൽ നമ്മൾ എന്തു വേണം? സഹജീവികളോട് കാരുണ്യമുള്ളവരാകണം. സഹജീവികളെന്ന് പറയുമ്പോൾ കേവലം മുസ്ലിമീങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ മനുഷ്യർ മാത്രമല്ല, ഭൂമി ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും. അതാണ് തിരുനബി പറഞ്ഞത്, ഇർഹമു മംഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. ഭൂമിയിലുള്ള മുസ്ലിമിനോട് എന്നല്ലല്ലോ പറഞ്ഞത്, ഭൂമിയിലുള്ള മനുഷ്യരോട് എന്നുമല്ലല്ലോ പറഞ്ഞത്, ഭൂമിയിലുള്ളവരോട്, ഏത് ജീവജാലങ്ങളോടും കരുണയുള്ളവരായിരിക്കണം നമ്മൾ. അതുകൊണ്ടല്ലേ ഒരു സ്ത്രീയുടെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദഖലത്തിന്നാറ ഫിൽ ഹിറ, ഒരു പൂച്ച കാരണമായി ആ സ്ത്രീ നരകത്തിൽ പ്രവേശിച്ചു. എന്താണ് ആ ചെയ് എന്താണ് ആ സ്ത്രീ ചെയ്ത തെറ്റ്? ഒരു പൂച്ചയെ കെട്ടിയിട്ടു. ആ കെട്ടഴിച്ചു വിട്ടില്ലെന്നു മാത്രമല്ല, അതിനു ഭക്ഷണവും കൊടുത്തില്ല. നബിതങ്ങൾ പറഞ്ഞു, ആ കെട്ടഴിച്ചു വിട്ടിരുന്നെങ്കിൽ എന്തെങ്കിലും പുൽക്കൊടി തിന്നിട്ടെങ്കിലും ആ പൂച്ച അതിൻ്റെ ജീവൻ നിലനിർത്തുമായിരുന്നു. അതിനു പോലും അനുവദിക്കാതെ ഒരു പൂച്ചയെ കെട്ടിയിടുകയും ഭക്ഷണം കൊടുക്കാതെ ദിവസങ്ങളോളം ആ പൂച്ച ബന്ധനത്തിൽ കിടന്ന് മരിക്കുകയും ചെയ്തപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ സ്ത്രീ നരകത്തിൽ പ്രവേശിച്ചു എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ജീവജാലങ്ങളോട് കരുണയുള്ളവരായി മാറണം യഥാർത്ഥ സത്യവിശ്വാസി. എങ്കിൽ മാത്രമേ കാരുണ്യവാനായ റബ്ബിൻ്റെ കാരുണ്യം നേടിയെടുക്കാൻ പറ്റൂ, ശാശ്വതമായ സ്വർഗത്തിൽ പ്രവേശിക്കാനും കഴിയൂ. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.